ഞങ്ങളിത് പെരിന്തൽമണ്ണ ടൗൺ വരെ പോവാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് നല്ല മഴ.
അതെ.
അപ്പൊ പിന്നെ എന്തായാലും പോണെന്ന് ആവശ്യം ഉണ്ടായിരുന്നു.
തോടൊക്കെ ഒഴുകിയുണ്ട്. അതെ.
അപ്പൊ ഏതായാലും എന്നാല് ഇറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിത് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു.
അതെ, നമ്മളെ മേപ്പാലം എന്തായി?
അതെ, ഇന്നിപ്പോ വലിയ ബ്ലോക്ക് ഇല്ല, എന്നാലും ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വരുമ്പോ
തിരിച്ചു വരുമ്പോ ഉണ്ടാവും അമ്മു.
തിരിച്ചു വരുമ്പോ ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ നമ്മള് പട്ടിക്കാട് വഴിയാണ് വരുന്നത്.
പട്ടിക്കാട് അങ്ങനെ പത്ത് കിലോമീറ്റർ പോണതിന്റെ കൂടെ പട്ടിക്കാട്
പട്ടിക്കാടേക്ക് കൊറേ ദൂരെ പോണം. അധികം ഇത് കൂടെ തന്നെ വരുണ്ടാവുക തിരിച്ചു വരുമ്പോഴും.
അതെല്ലേ?
ബ്ലോക്കിൽ പെടും ചെലപ്പോ.
ആ, പക്ഷെ ചെലപ്പോ ഈ ഒരു ബ്ലോക്ക് കഴിയുമായിരിക്കും.
അതെ.
ഏഴ് മണി കഴിയാത് ഉറപ്പാ. നാലായിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ ബ്ലോക്ക്. അല്ലാതെ കഴിഞ്ഞിട്ട് കഴിയാൻ നിക്കല്ല.
എന്റെ അഭിപ്രായത്തില് തിരിച്ചു വരുമ്പോ പട്ടിക്കാട് വഴി ആ ആ നല്ല.
പട്ടിക്കാട് വഴി തന്നെ അല്ലേ നല്ലത്. വെറുതെ ആ വെറുതെ.
എത്ര കിലോമീറ്റർ ഓടണം?
അങ്ങനെ ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ കൂടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലെത്തിട്ടോ. കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോകണം. മിക്കവാറും ഇവിടുന്ന് അധികം എല്ലാം കിട്ടാറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ടാറ്റയൊക്കെ ഇങ്ങനെ കാണിച്ച് കുട്ടുവിന് കുട്ടു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. കുട്ടു അവിടെ കാർ പാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പെരിന്തൽമണ്ണ കല്യാണം തന്നെയാണ്. അങ്ങനെ കുറേ ദിവസമൊന്നും പോകാറില്ല, ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക.
ഓ, എന്നാ കല്യാണിക്ക് കയറാം.
ആ, അപ്പൊ കല്യാണിക്ക് കയറാം. അപ്പൊ കല്യാണിലേക്ക് പോവാം.
അതെ.
അതെ, എന്നാ വരൂ. അങ്ങനെ ഞാനും അമ്മയും കുട്ടും മാളും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കല്യാണിലേക്ക് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നമുക്ക് പരിചയമുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെപ്പോഴും ചോദിക്കാറുണ്ട്, മുത്തശ്ശിയെ കൊണ്ടുവന്നില്ലേ, ഹെയർ ഓയിലൊക്കെ എങ്ങനെയാ ഇപ്പോൾ സെയിലുണ്ടോ എന്നൊക്കെ അമ്മേനോട് ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അമ്മ ഈ ഹാൻഡ് ബാഗ് അവിടെ വെക്കാൻ പോയപ്പോൾ അപ്പോൾ നമ്മൾ ഈ എൻട്രിയിലേക്ക് കയറുമ്പോൾ അച്ഛൻ എന്നിട്ട് മേലേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. മാളു നല്ല കുട്ടി കേട്ടോ, ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ, നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. പറ പറയേണ്ട കാര്യമൊന്നുമില്ല ചിലതൊന്നും, ചില സമയത്തൊരു വാശിയുണ്ടത് മാത്രം. ഇതാ കണ്ടോ, ട്രോളിയൊക്കെ എടുത്തിട്ട് ഒറ്റയ്ക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ട്രോളിയൊക്കെ എടുത്തു. എന്നിട്ട് ഇതാ അവിടുന്ന് ഞാൻ കുട്ടിനോട് വേറെ എന്തോ ഒരു തമാശ അങ്ങനെ ചോദിക്കുകയായിരുന്നു. കുട്ടു ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ സർപ്രൈസ് ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ, സ്വീറ്റ്സ്, ഇവിടെ നല്ല മറ്റേ ഇതുണ്ട്, മൈസൂർ പാവ് നെയ്യിലിട്ടത്, മൈസൂർ പാവ്
ആ ഫിക്സ്. മൈസൂർ പാക്കാ? പാ പാ മൈസൂർ പാക്ക് അറിയില്ല, പാവോ.
പാക്കാണ്, ആ മൈസൂർ പാക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് ഗീ മൈസൂർ പാക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പൊ അതൊന്ന് കുട്ടുവിന്റെ വക വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ നമ്മള് കല്യാണില് കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കുട്ടുവിന്റെ ഒപ്പം എത്തില്ലേ, അപ്പൊ ഇങ്ങനെ നിക്കണം.
ആ അതെ.
അപ്പൊ അതിനു വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ എല്ലാം നോക്കാം.
ആ ശരി വരൂ.
അതെ, അച്ഛൻ അച്ഛൻ ഇങ്ങനെ വഴി അച്ഛൻ ഇങ്ങനെ നടക്കും, ഞങ്ങള് അല്ലാതെ ഇങ്ങനെ നടക്കും. അങ്ങനെ അച്ഛൻ ദാ പിന്നിലിങ്ങനെ സേതുരാമയ്യർ സി ബി ഐ പോലെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് വെജിറ്റബിൾസും കുറച്ച് ഫ്രൂട്ട്സും മാത്രമേ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാറുള്ളൂ. പക്ഷെ മുത്തശ്ശിക്ക് ദോശപ്പൊടി പൊടിക്കാനുള്ളത് കൊണ്ട് ആ അമ്മ ഈ ഒരു സംഭവം കണ്ടു കേട്ടോ. എന്നിട്ട് എനിക്ക് കാണിച്ചു തരായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടെന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഈ പണി കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ മുന്നൂറ്റിയാണ് ഒരു വില.
മണിയുള്ള ഗ്ലാസ്, മണിയുള്ള ഗ്ലാസ് ഇത് കൊള്ളാട്ടോ, കുട്ടികളെ കളിപ്പിക്കാൻ.
ഇതിൻ്റെ ഉള്ളിൽ എവിടെ മണി?
അതിൻ്റെ ഉള്ളിൽ
ചൂടുണ്ടാവില്ലേ?
ആ
ആ ചൂടില്ലാത്തത് നല്ല
ചൂടുണ്ടാവും.
ആ
രസമുണ്ട്. മണിയുള്ള ഗ്ലാസ്.
കിലുങ്ങും ഗ്ലാസ്.
അതെ, നല്ല പാനല്ലേ ഇത് പിടിക്കോ, ഇതൊക്കെ നടക്കോ.
ഇതിനെത്ര? ഉം
അങ്ങനെ അപ്പുറത്ത് തകൃതിയായിട്ട് അച്ഛനും കുട്ടും കൂടെ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മുത്തശ്ശീനെ കൊണ്ടുവരാതിരുന്നത് എന്ന് വെച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ലേറ്റ് ആവും വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് മുത്തശ്ശിയെ കൊണ്ടുവരാഞ്ഞ്. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്. അപ്പോൾ അച്ഛനും കുട്ടും കൂടെ അങ്ങനെ ഷോപ്പ് ചെയ്യണം അപ്പുറേ സൈഡ്.
ഉണ്ട്.
ആ
ആ ഇതാ, ആ ചുവപ്പ് കളറുണ്ട്.
ഉം
ഇതാ കണ്ടോ,
ആ
അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ചോ?
ആ.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയതായിരുന്നു അല്ലേ, മറന്നുപോയി. മുത്തശ്ശിക്ക് ദോശപ്പൊടി പൊടിക്കാൻ വേണ്ടിയിട്ട്, ദോശപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലി ഉഴുന്നുപരിപ്പൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. അതിൻ്റെ സമയത്ത് ഇവിടെ ഓഫറിൽ മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തോത്താപ്പുരി, മാങ്ങയുടെ പേരാണ് തോത്താപ്പുരി. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ മാങ്ങ അത്ര പഴുത്തതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാമ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറേ കട്ട് ഫ്രൂട്ട്സ് ഇങ്ങനെ എന്താ പറയുക ബോക്സിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പുറത്തുനിന്ന് ഒന്നും ഇങ്ങോട്ട് എടുത്തത്. അപ്പോൾ എൻ്റെ കൈ തട്ടി അപ്പുറം താഴെയിട്ട് വീണു, ടക്കു എന്ന് പറഞ്ഞിട്ട് വീണു. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ അങ്ങനെ തന്നെ മിണ്ടാതെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നടന്നു. നമ്മൾ കിവി വാങ്ങിക്കാൻ വേണ്ടി പോകട്ടോ.
കിവി റംബുട്ടാൻ.
ആ കിവി റംബൂട്ടാൻ, റംബൂട്ടാൻ ഇല്ല, കിവി ഉണ്ടാവും ആ ബോക്സിൽ, അവിടെ ഉണ്ടാവും, നോക്കാം. ബ്രോക്കോളിയൊക്കെ
കിവി
ആ കിവി എടുത്തോളൂ. അതിനെത്ര സ്പെഷ്യൽ റേറ്റ് ഉണ്ടോ?
കിവി വേറെ ഉണ്ട്.
ടേസ്റ്റി രസം പൗഡർ, ടേസ്റ്റിയുടെ രസം പൗഡർ. കുട്ടോ കുട്ടോ അങ്ങനെ വന്നോ. ടേസ്റ്റിയുടെ രസം പൗഡറും ഗരം മസാലപ്പൊടി,
എന്താ നോക്കി.
ടേസ്റ്റിയുടെ രസം പൗഡറും ഗരം മസാലപ്പൊടി.
ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്ന് വാങ്ങിച്ചതിൻ്റെ ഈ ഒരു ബാസ്ക്കറ്റ് ട്രോളി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേ ആയിട്ടോ. അപ്പം ഞാനിങ്ങനെ ഇവരെ തപ്പുകയാണ്, എൻ്റെ കൂടെ വന്നവരൊന്നും കാണാനില്ല കേട്ടോ. ഞാൻ അങ്ങനെ കുറേ സ്ഥലത്ത് നോക്കുക. അപ്പോഴാണ് അവിടെ മുത്തശ്ശി കുട വാങ്ങിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ എന്ത് ചെയ്യാണ്, കുട നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് പറയാതെ ഇവർ അപ്പുറേ സൈഡ് പോയി. ഈ സൂപ്പർ മാർക്കറ്റ് ആണെന്ന് വെച്ചാൽ വലുതായതുകൊണ്ട് ഇവരൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നിട്ട് കുറേ ട്രോളി ഉരുട്ടി ഉരുട്ടിയിട്ട് അവസാനം ഇവരെ കണ്ടെത്തി.
പിന്നെ നമ്മൾ നേരെ വാവാസ് മോളിലേക്ക് പോയിട്ടോ. അവിടെ പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി നമ്മൾ മോമോസ് കഴിക്കുന്ന സമയത്തേ നമുക്ക് പിസ്സ കഴിക്കാൻ ഭയങ്കരമായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ അമ്മ കുറേ നാൾക്ക് ശേഷമാണ് എസ്കുലേറ്ററിൽ കയറുന്നത് കേട്ടോ. ലാസ്റ്റ് ഞാൻ ആ എറണാകുളത്ത് നിന്ന് ഞാൻ ഒരുമിച്ച് കയറ്റിയതാണ്. അമ്മയ്ക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു അന്ന്. ആ ഒരു വീഴ്ച, ഒരു ഒരു വീഴലുണ്ടായിരുന്നു പറഞ്ഞില്ലേ അന്ന് എൻ്റെ കൂടെ സീരിയലിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് അമ്മ വന്ന സമയത്ത് അമ്മ ബാഗും പെട്ടിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കയറിയപ്പോൾ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ അമ്മ അങ്ങനെ കയറാറില്ല. പിന്നെ ഇന്ന് അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കയറുക.
ഹലോ, നമ്മൾ പിസ്സ കഴിക്കാൻ വന്നതാണ്.
അതെ അതെ,
പിസ്സ
പിസ്സ പിസ്സ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പിസ്സ ഹട്ടിലെത്തിട്ടോ. പിസ്സ ഇൻ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് ഷോപ്പിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പിസ്സ ഹട്ടാണോ പിസ്സ ഇന്നാണോ എന്ന് ഓർമ്മയില്ല, എന്താണെന്നറിയില്ല. പിസ്സ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിസ്സ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മഷ്റൂം പിസ്സ, മഷ്റൂം അല്ലെങ്കിൽ പനീർ പിസ്സ വാങ്ങിക്കണം എന്ന് വെച്ചിട്ടാണ്, ഇത്തിരി സ്പൈസി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. കുറച്ചധികം ലേറ്റ് ആയപ്പോൾ ഇങ്ങനെ ഇരുന്ന് പോസ് ചെയ്യണതാണ് കേട്ടോ ഈ കാണുന്നത്.
പിസ്സ വരുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. മാളു,
എല്ലാവരോടും വർത്തമാനം പറഞ്ഞ് ക്ഷീണിച്ച് കുഴങ്ങി ഞാൻ മാളുവിനോട് പറയായിരുന്നു, മാളു ഇനിയിപ്പോൾ നമ്മൾ എത്ര നേരം വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും എന്നൊക്കെ ചോദിച്ചും കൊണ്ട് ഇങ്ങനെ.
ഇതിലേക്ക് നോക്ക് ക്യാമറയിൽ. എവിടെ
അപ്പോൾ ആ സമയത്ത് നമ്മൾ പിസ്സ ഇവിടെ വേറെ മറ്റേ പിസ്സ ഉണ്ട്, ബർഗർ ഉണ്ട്, അതുപോലെ വേറെ എന്താ പാസ്ത ഉണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
നന്ദിനിന്റെ മുന്നൂറുപ്യ ഒന്നിന്.
അങ്ങനെ പിസ്സ എത്ര സമയമാകുമ്പോൾ ഉള്ളൊരു ചിരിയാണ് കേട്ടോ അത്. അച്ഛൻ ചോദിക്കുകയാണ് ഇത്ര സമയം എടുക്കുമോ പിസ്സ വരാൻ പറയുന്ന സമയത്ത് അച്ഛൻ അമ്മയുടെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സോറി, തിരിഞ്ഞുപോയി. അമ്മ അച്ഛൻ്റെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഓരോന്ന് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതിനുശേഷം ഞാനിങ്ങനെ മെനു കാർഡ് കാണിച്ചിട്ട് എന്തെങ്കിലും ജ്യൂസോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയായിരുന്നു ഇതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ നല്ലതായിട്ടുള്ളതൊന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ കുടിക്കണം താല്പര്യമുള്ള വെറൈറ്റി സംഭവം ജ്യൂസും അല്ലെങ്കിൽ മൊജിറ്റോ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഓർഡർ ചെയ്തില്ല കേട്ടോ. നമ്മൾ വെറുതെ പിസ്സ മാത്രം ഓർഡർ ചെയ്തിട്ട് അത് കഴിച്ച് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉപ്പേരിയുണ്ട്.
കഴിച്ചിട്ടില്ല കേട്ടോ, ഈ സമയം വരെ കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കടമാങ്ങണ്ടല്ലോ അല്ലേ, അത് കൊടുക്കാം.
പിസ്സ വന്നു. പിസ്സ വന്ന സമയത്ത് പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ, അല്ലെങ്കിൽ എന്താ അതിൻ്റെ ഒരു രസമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ കുട്ടനോട് പറഞ്ഞു കുട്ടുന്ന വീഡിയോ എടുക്കുക, ഞാൻ ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞു.
അതാ അങ്ങനെ നമ്മളെ സെക്കൻഡ് പിസ്സ എത്തി.
അതുകൊണ്ട് ഒന്ന് പനീർ പിസ്സയും ഒരെണ്ണം മഷ്റൂം പിസ്സയാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
പിസ്സ എത്തിയേ.
നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം കഴിച്ചതുകൊണ്ട് ഭയങ്കര ആക്രാന്തമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ പിസ്സ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മാളൂന് ഇങ്ങനെ എടുത്തിട്ട് ഒരു പീസ് ആദ്യം അച്ഛന് കൊടുത്തു ഒരു പീസ്. അതിനുശേഷം എൻ്റെ ഐഫോൺ ടപ്പേന്ന് പറഞ്ഞ് താഴെ വീണു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതാ ഈ ഒരു വീഴ്ചയാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ കുഴപ്പമില്ല, ഫോണിന് വേറെ കേടുപാടൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ വീഡിയോ എടുക്കണം മുടക്കില്ല എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു അറിയോ, അടുത്ത പീസ് ഞാൻ കുട്ടുവിന് കൊടുത്തു. അച്ഛന് കൊടുത്താൽ പിന്നെ അടുത്ത പീസ് ഞാൻ കുട്ടുവിന് കൊടുത്തു. എന്നിട്ട് ഞാൻ മാളൂനാണ് കൊടുത്തത് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവർക്കും ഉള്ള പീസ് ഇങ്ങനെ, അതെ മാളൂനാണ് കൊടുത്തത്. അതിനുശേഷം ഞാൻ എല്ലാവർക്കും ഉള്ള പീസ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ട് എല്ലാവർക്കും വേണ്ട സ്പൂണും കാര്യങ്ങളൊക്കെ എടുത്തിങ്ങനെ കൊടുത്തു. അതിനുശേഷം ഞാൻ അമ്മയോട് പറയണം, അമ്മയ്ക്ക് ചിലപ്പോൾ ഏതാ ഇഷ്ടാവില്ല എന്ന് അറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അമ്മ നേരത്തെ എടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഞാൻ കൊടുക്കണത് ഇതിൽ കണ്ടിട്ടുണ്ടാവില്ല, അമ്മ നേരത്തെ ഇതിന്നൊരു പീസ് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു. പിന്നെ വയറൊക്കെ നിറഞ്ഞു ടപ്പേന്ന് പറഞ്ഞ് നിറഞ്ഞു കേട്ടോ. കാരണം രണ്ട് പീസേ ആയിരുന്നില്ലേ, നല്ല വലുപ്പം ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതേപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ചീസി ആയിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് താഴെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റേ മാർക്കറ്റിൽ കിട്ടാത്ത മറ്റേ സൂപ്പർ മാർക്കറ്റിൽ കിട്ടാത്ത സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വേഗം ഇവിടുന്ന് ഇങ്ങോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ മുത്തശ്ശി രണ്ട് മൂന്ന് ഫ്രൂട്ട്സും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഹാൻഡ് വാഷൊക്കെ കാണിക്കായിരുന്നു. ഇതൊക്കെ ഓഫറിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്ന് അച്ഛനോട് വേണോ അച്ഛാ വേണോ അച്ഛാ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ കഴിഞ്ഞത് ഇനി ചില സമയം ചില സാധനങ്ങളൊക്കെ അച്ഛന് നല്ല ഓർമ്മയുണ്ടാവും കഴിഞ്ഞതൊക്കെ. അപ്പോൾ എന്ത് ചെയ്തു, അടുത്തത് നമ്മളെന്താണ് നമ്മൾ എന്ത് വാങ്ങിക്കാനാണ് വന്നത്, ഫ്രൂട്ട്സ്. ഞാൻ മറന്നുപോയി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ടേ, അപ്പോൾ മറന്നുപോയി. അപ്പോൾ നമുക്ക് ബ്രൊക്കോളി വാങ്ങിക്കാണ്ടായിരുന്നു, പിന്നെ അതുപോലെ പ്ലംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൂബെറി നോക്കിട്ടോ, പക്ഷെ ഭയങ്കര റേറ്റ്. അപ്പോൾ ആ ചെറിയ ക്വാണ്ടിറ്റിക്ക് അത്രയും റേറ്റ് കാണുമ്പോൾ ഒരു ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റംബൂട്ടാൻ വാങ്ങണമെന്ന് ഭയങ്കര കൊതിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മുന്നൂറ്ററുപതോ നാനൂറ് രൂപേൻ്റെ അടുത്തിട്ടുണ്ടായിരുന്നു ഒരു കിലോന്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അതാണ് ആ ഒരു എക്സ്പ്രഷൻ അവിടെ കണ്ടത്. അതിനുശേഷം അതുകൊണ്ട് അത് വാങ്ങിയിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് റേറ്റ് കുറയണ സമയത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. സീസൺ ആവാൻ തുടങ്ങിയല്ലോ.
അപ്പൊ നമ്മള് മാർക്കറ്റ് സിറ്റി മാളിന്റെ ഉള്ളിലേക്ക് പോവാട്ടോ.
അതെ,
മസാജ് ചെയ്യാൻ പോവാണ്. അവിടെ ഒരു മസാജിങ് മെഷീൻ ഉണ്ട്.
ഇങ്ങനെ
ആ, അപ്പൊ അതൊന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കണ്ടിട്ടേ.
ആ, കേറിയിട്ട് വരാന്ന് വെച്ചു.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാനും കുട്ടും നേരെ മാളുടെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നേരെ ലിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അച്ഛനെയും അമ്മേനെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു കോള് വന്നതിന് ശേഷം അച്ഛൻ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ സമയത്ത്.
ഉം.
ആളെവിടെ? ആ.
അടച്ചിട്ടില്ല, അമ്മ ഇങ്ങോട്ട് നിൽക്കൂ.
അല്ലേ? ഏതിന് ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ.
ഫോട്ടോ അല്ല, അവള് മസാജ് ചെയ്യാൻ വന്നാ.
ആ, മസാജ്.
മസാജ് മസാജ്
മസാജിങ് മസാജിങ് പാർലറിലേക്ക് വന്നതാ.
മസാജിങ്.
മസാജിങ്.
കുട്ടുവിന്റെ വക ട്രീറ്റ് ആണ് മസാജിങ്.
ആ ആ
ഇന്ന് നമ്മളുടെ ട്രീറ്റ് മസാജിങ് കുട്ടുവിന്റെ വക.
ആ.
അതെ.
എന്ത്?
നമുക്കൊന്ന് സ്ഥലം മാറിപ്പോയി. സീറോയിലായിരുന്നു അല്ലേ?
ആ, അതെ.
ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു
എത്ര വേണ്ട, ആറല്ല.
ആ,
നമ്മൾ കേറിയത്, പക്ഷെ ഫസ്റ്റ് ഫ്ലോറിലായി പോയി.
First floor.
ആ,
അതെ അതെ അതെ.
മാളുവിനെ കാണാനില്ല അല്ലേ? മാളു ആ, അപ്പൊ കണ്ടു.
ഇതാ മാളു. മാളുവിനെ കാണിച്ചാ കുട്ടുവിനെ കാണില്ല, കുട്ടുവിനെ കാണിച്ചാ മാളുവിനെ കാണില്ല.
ആ, കുട്ടൂണ ഏറ്റവും
ഇങ്ങനെ എങ്ങനെയാണ്?
ആ.
ആ, അതാ അതാ അതാ.
ബാത്റൂം പോയിട്ടേ
ഇത് ഞങ്ങൾ ഒളിച്ചും പാത്തും വന്നൊരു ഷോപ്പാണ് കേട്ടോ നമ്മുടെ സ്റ്റുഡിയോയിൽ. കാരണം അച്ഛനൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേഗം കുട്ടു അച്ഛനെയും കൊണ്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയ ടൈമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ അച്ഛൻ പെട്ടെന്ന് വന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വെറുതെ ഒന്ന് നല്ല എന്തെങ്കിലും കളക്ഷൻസ് ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ നിരീക്ഷിക്കുകയാണ്. ഈ സമയങ്ങളിലായിരിക്കും നമ്മൾ കൂടുതലും എന്താ പറയുക നമുക്കിങ്ങനെ കാണാൻ പറ്റുക എത്ര നല്ല നല്ല സംഭവങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം നമ്മൾ പെട്ടെന്ന് നോക്കണമല്ലോ, മറ്റേ നമുക്ക് ടൈം ഉണ്ടല്ലോ എന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മളിങ്ങനെ ആടി പാടിയിട്ടല്ലേ നമ്മൾ ഓരോന്ന് നോക്കുക. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കുട്ടി ഫ്രോക്ക് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമുണ്ട് കാണാൻ. കാരണം ഞാൻ ഇത്തിരി വണ്ണം വെച്ചതുകൊണ്ട് എനിക്കത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രോക്കൊക്കെ ഇടാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാളുവിനോട് ചോദിക്കുകയാണ്, മാളു ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾക്ക് അവിടെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട്, കറങ്ങാൻ മീൻസ് എന്തെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ടോ നോക്കാൻ വേണ്ടി കിട്ടി. പക്ഷെ എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഡ്രസ് കോഡ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അമ്മയോട് പറയുമായിരുന്നു നല്ല ഭംഗിയുണ്ട് കാണാൻ, ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടെന്ന്.
മസാജ് ചെയ്യാം.
ഇരിക്കാം.
ഇതാ അമ്മ പിടിച്ചോളൂ. ഇവിടെ ഇരിക്കാം, ഇവിടെ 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 ഇരിക്കാം.
അങ്ങനെ ഞാൻ, കുട്ടു, അച്ഛൻ ഞങ്ങളെല്ലാവരും എന്താ മൂവർ സംഘമായിട്ട് ഇതാ ഈ സീറ്റിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ മസാജിങ്ങിൻ്റെ ഈ ഒരു ചെയറിൽ. സംഭവം സൂപ്പറാട്ടോ. പക്ഷെ നമുക്ക് ഫസ്റ്റ് ടൈം ചെയ്യണ സമയത്ത് നമുക്ക് എന്തോ ഒരു പേടി തോന്നും. കാരണം നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കുറേ കുറേ മെഷീൻസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് പക്ഷെ നല്ല മസാജിങ് ആയിരുന്നു. പക്ഷെ എനിക്കെന്താ അറിയോ, ഈ അമ്യൂ അമ്യൂസ്മെൻറ്റ് പാർക്കില്ലേ, അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കയറിയൊരു പ്രതിനിധിയായിരുന്നു, പ്രതീതിയോ എന്താ പറയുക, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തല കറങ്ങണു അങ്ങനെ സംഭവമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് വേറെ ബോഡിക്ക് വേറെ എന്താ ഇഷ്യൂ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വൊമിറ്റ് ചെയ്യാൻ വരിക അങ്ങനെ സംഭവമൊന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ട്. പക്ഷെ എന്തോ ഒരു പാർക്കിലൊക്കെ കയറിയൊരു അനുഭവമാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അച്ഛൻ അമ്മ പറയുന്നുണ്ട് അച്ഛൻ എന്താ പേടിച്ചിരിക്കണോ ചോദിക്കുന്നുണ്ട്. അച്ഛൻ കുറച്ചു നേരം ഒന്നും മിണ്ടണില്ല, ഞാനാണെച്ചെങ്കിൽ ചിരി നിർത്തണമില്ല. അപ്പോൾ കുട്ടു ഇങ്ങനെ പറയും, അമ്മു ഇങ്ങനെ കിടന്ന് ചിരിക്കല്ലേ, ആൾക്കാർ കേൾക്കും ആൾക്കാർ കേൾക്കും. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ചിരി നിർത്താൻ പറ്റണ്ടേ. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ സംഭവം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ ഒരു കാഴ്ച
മേലൊക്കെ ഒരു ആ നമുക്കേ അതിന്റെ ഉള്ളിൽ കുറെ മെഷീൻസ് ഉണ്ട്.
എങ്ങനെ ഉണ്ടമ്മു? അതെയോ?
എന്തായാലും നമ്മളെ നടുവിന്റെ അവിടെയൊക്കെ നല്ലോണം ഇങ്ങനെ ഇടിച്ചിടിച്ച് ചെയ്യില്ലേ, അതേ ഒരു ഫീലൊക്കെ വന്നു.
ആ ആ ആ ആ അത് ശരി.
ഇനി അച്ഛനോട് ചോദിക്കാം എങ്ങനെയുണ്ട്.
നടക്കാനില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ചേട്ടാ?
പുറത്തൊക്കെ നല്ല ഇതൊക്കെ കിട്ടും.
ആ ആ
നേരം പിന്നെ കയറി
ആ
ആ
അല്ലേ?
അഞ്ച് മിനിറ്റ് ഉണ്ടൊന്നും കാര്യമില്ല, കുറേ അരമണിക്കൂറെങ്കിലും വേണം, എന്നാലേ
ആ വേണം, ചെയ്യുമ്പോ
അതെ അതെ അതെ.
അതിൻ്റെ ഒരു
കുറച്ചു നേരം കൂടെ വേണം.
ആ
ഒരു ഇത് കിട്ടുള്ളൂ.
അതെ, അപ്പൊ എന്നാല് നമ്മളിനി ഇത് കഴിഞ്ഞു അവിൽ മിൽക്ക് കുടിക്കാൻ പോവാ നമുക്ക്.
കുട്ടൂനോടെന്താ ചോദിക്കാനുണ്ട്?
പറയൂ കുട്ടു എക്സ്പീരിയൻസ്.
ചോദിക്കാനുള്ളേ
ഞാനത്
കുട്ടു സെക്കൻഡ് ടൈം ആണ്.
അല്ല, കുട്ടൂനെന്താ പറയാനുള്ളേ?
സെക്കൻഡോ? ഞാൻ തേർഡാണ്.
തേർഡാണ് അത്രമ്മേ.
ഞാൻ തേർഡ് ആയിട്ടാണ്.
ഓ, തേർഡായോ?
ആ
ആ
അതന്നെ, ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്ലോ ഒക്കെ മുഖത്തുതാ.
ഉം ആ ഈ കളിയെ കണ്ടോ? ആ
അപ്പൊ ഏ അമ്മയ്ക്ക്
നീ ഇരിക്കുന്നാ?
ആ, വേണ്ട, എനിക്ക് പേടിയാ, പേടിയാണേ.
നല്ല കേട്ടോ സംഭവം. അമ്മ അമ്മ ഇരുന്നോളൂ അമ്മേ.
ചെയ്യുമല്ലേ?
അപ്പൊ നമ്മളെ അച്ഛാ മസാജിങ് ഒക്കെ കഴിഞ്ഞു,
അത് മസാജ് കഴിഞ്ഞ് മസാജ് കഴിച്ചു.
മസാല ചെയ്തിട്ടില്ല.
മസാല കഴിക്കുന്നില്ല.
ഇനി നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി മൗസിലേക്ക് പോവാണ്, മേലത്തെ ഫ്ലോറില്.
അതെ അതെ അതെ.
അതെ അതെ.
ഏ ഇതെന്താ പിന്നെ അങ്ങനെ
അടുത്തേക്കല്ലേ, കുറച്ചും എടുക്കൂ, ഡോറടയില്ല.
ഈ മാളു ഇങ്ങടെ ഓടിക്കളിക്കണത്? ഈ മാളു ഇപ്പൊ തീരെ പറഞ്ഞ അനുസരിക്കണില്ല കേട്ടോ. ബാ.
നമ്മൾ മുത്തശ്ശി കുഞ്ഞാനും വന്നിട്ടില്ല.
അതെ, അവരൊന്നും വന്നിട്ടില്ല. ഇവിടെ ബർഗർ ലോഞ്ചൊക്കെ പുതിയ തുടങ്ങില്ലേ?
ഉം തുടങ്ങി തുടങ്ങി.
അതാ ഹിജാലി അത്.
കടത്തി.
പിസ്സ കഴിക്കാൻ വെയിറ്റ് ചെയ്ത അതേ ഒരു പോസ്റ്റാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സമയത്ത് നിന്നത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കുട്ടു ഇരിക്കുകയാണ്.
ഇത് നമ്മൾ ഇപ്പൊ രാത്രി രാത്രിത്തെ ആംബിയൻസ് ആണ് കുട്ടുവിന്റെ ബാക്കിൽ കാണുന്നത്. നല്ല രസാട്ടോ ഇവിടെ, നല്ല വൈബാണ്,
ആ
നല്ല സൂപ്പർ ഡ്യൂപ്പറാണ്. പക്ഷെ ഒട്ടറു ആ അതെ, വെയിറ്റ് ചെയ്യ ഒട്ട
വെയിറ്റ് ചെയ്യാലേ ഒന്ന്.
എന്നാക്കില്ല,
ഓട്ട
അതോ കഴിച്ചിട്ട് പോയത്.
പോയിക്കോ പോയിക്കോ, ഓടിക്കോ ഓടിക്കോ.
ഇതില് ഫ്രൂട്ട്.
ഡയറ്റ് ഇത് ഫ്രൂട്ട് ഡയറ്റ്, ഇത് രണ്ടും നോർമൽ ഡയറ്റ് വരും.
ആ
ഇതുണ്ടല്ലേ നോർമൽ ഡയറ്റ്?
ഇത് നോർമൽ ഡയറ്റ്, ഫ്രൂട്ട് ഡയറ്റ്.
ആ, ഫ്രൂട്ട് ഡയറ്റ് ഇങ്ങോട്ട് പോന്നോ കേട്ടോ.
ഉം. ആ ഫ്രൂട്ട്
അതിനാണ് ഈ ഐഡിയ.
ഏ എന്ത് എന്ത് ഐഡിയ? അതാ.
അല്ലെങ്കിൽ ഈ ആരും കാണിക്കില്ലേ?
മാളും തരാം. മാളും തണുപ്പ് അധികം വേണ്ട വിചാരിച്ചിട്ടാണ്.
ഇത് നോർമലാ, നോർമൽ ഡയറ്റാ.
ഉം.
ഇത് നോർമലാ.
അത് അത് നോർമൽ.
നിങ്ങൾക്ക് ഐസ്ക്രീം കിട്ടിയില്ലേ? സ്പെഷ്യലാണ് നിങ്ങളുടെ കേട്ടോ. ആ, സ്പെഷ്യലാണ്.
നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ അറിയാട്ടോ.
ഉം
ആ
കുട്ടു സെക്കൻഡ് ടൈമാണ് അല്ലേ?
അതെ,
ഇത് ഇതാ സ്പെഷ്യൽ
സ്പെഷ്യൽ അല്ല, നോർമൽ ബൂസ്റ്റ്.
നോർമൽ പോസ്റ്റ്.
ആ
ആ, ഞാൻ സ്പെഷ്യലായി ചോദിച്ചു. ഓക്കെ ഓക്കെ, അപ്പൊ എന്നാ പോയിട്ട് വരാം. വാ. അപ്പൊ ഞാനും മാളും കൂടെ പോവാണ് കേട്ടോ. ഞങ്ങളെങ്ങനെ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ മാളു, വാഷ്റൂമിലേക്കാണ് ഞങ്ങളെല്ലാരും കൂടെ പോണത്. അതില് മാളു മാളു ടോയ്ലറ്റിലേക്ക് പോവാ തുറന്നു. ഗൈസ്, ഞങ്ങൾക്ക് വീണ്ടും തെറ്റി. ഞങ്ങളപ്പോൾ സ്ഥലം മാറിപ്പോയി. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഓടുകയാണ്. ഞങ്ങൾക്ക് വീണ്ടും സ്ഥലം തെറ്റിപ്പോയി. അപ്പൊ നമ്മൾ പിന്നെ ഓടുകയാണ്. ഈ ഓടാൻ ഞാൻ ചെയ്യും, വാഷ്റൂമിലേക്ക് ഓടുകയാണ്. ആ ആ അവിടെ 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 മാളുവിനെയും കൊണ്ടാ മാളുവിനെയും കൊണ്ടാണ് കേട്ടോ നമ്മള് വരുന്നത്. നമ്മള് ആദ്യം വിചാരിച്ചു മാളുവിനെ കൊണ്ട് പോകണം, അവിടെ എല്ലാവരും ഉണ്ട്. പോവാ പോവാ.